നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലം ഉള്ളതിൽ ഇപ്പോൾ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം മാത്രമാണ് ഉണർന്നു കഴിഞ്ഞിരിക്കുന്നത്. ഇത് കണ്ടാൽ തോന്നും തൃശ്ശൂരിൽ മാത്രമാണോ തെരഞ്ഞെടുപ്പ്, അതോ കേരളത്തിൽ ഈ ഒരു മണ്ഡലം മാത്രമേ ഉള്ളോ എന്ന് സംശയമുണ്ടാകും. കാരണം അത്രയ്ക്ക് അവിടെ മേളം അങ്ങനെ കൊഴുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസ് നേതാവും നിലവിൽ തൃശ്ശൂർ എം പിയുമായ ടി എൻ പ്രതാപനായി വീണ്ടും ചുവരെഴുത്ത് അങ്ങനെ ആരംഭിച്ചു കഴിഞ്ഞു. സുരേഷ് ഗോപി അവിടെ ചുവരെഴുത്തൊന്നും ആരംഭിച്ചില്ലെങ്കിലും അവിടെ ബി ജെ പിയുടെ ദേശീയ നേതാക്കൾ പലവട്ടം വന്നു. സുരേഷ് ഗോപി മണ്ഡലം ആകെ കൂടെ അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷെ പ്രതാപൻ തുടക്ക സമയത്ത് പറഞ്ഞു, ഞാൻ മത്സരിക്കുന്നില്ല എന്ന്. അങ്ങനെ പറഞ്ഞതിൻ്റെ കാരണം കേരളത്തിലെ പിണറായി വിരുദ്ധ തരംഗം നിൽക്കുന്നത് കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറാകുമ്പോൾ നിയമസഭയിലേക്ക് മത്സരിച്ച് ജയിച്ച് ഒരു മന്ത്രി പദവിയിൽ എത്താം എന്നാണ് ടി എൻ പ്രതാപൻ കണ്ടു നടക്കുന്ന സ്വപ്നം. പക്ഷേ കോൺഗ്രസ് നേതൃത്വം പറഞ്ഞിരിക്കുന്നത് നിലവിലുള്ള സിറ്റിംഗ് എം പിമാരൊക്കെ തന്നെ മത്സരിക്കട്ടെ എന്ന് തീർച്ചപ്പെടുത്തി. അങ്ങനെ പ്രതാപനൊടുവിൽ അങ്ങ് വഴങ്ങേണ്ടി വന്നു. അങ്ങനെയാണ് ഇപ്പോൾ ദാ തൃശ്ശൂരിലൊക്കെ ചുവരെഴുത്ത് വന്നിരിക്കുകയാണ്, പ്രതാപൻ തുടരും പ്രതാപത്തോടെ. അത് എത്ര കണ്ട് ശരിയാണ് എന്നുള്ളത് നമുക്ക് പിന്നെ വോട്ടർമാരുടെ മനസ്സിലും കൈകളിലൊക്കെ ഇരിക്കുന്ന കാര്യമാണ്. അത് നമുക്കിപ്പോൾ തീർച്ചപ്പെടുത്താൻ പറ്റില്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു പോക്ക് കണ്ടിട്ട് തൃശ്ശൂരൊക്കെ ആരൊക്കെ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞതായിട്ടാണ് മനസ്സിലാക്കുന്നത്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ തുടർച്ചയായി ഇപ്പോൾ രണ്ടു വട്ടം എത്തിയിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ പിന്നെ വിവാഹം എന്നുള്ള ഒരു പേരിലൂടെ തൃശ്ശൂരും എറണാകുളവും ഒക്കെ അങ്ങ് ഇളക്കി മറിച്ചു എന്നുള്ളതാണ്. തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ ദർശനം നടത്തി. നമ്മുടെ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് മുമ്പായിട്ടുള്ള ഈ ദർശനം വളരെ ചർച്ച ചെയ്യപ്പെട്ടു. ദക്ഷിണേന്ത്യയിലെ ഉള്ള ഒരു ശ്രീരാമക്ഷേത്രത്തിൽ മോദി ദർശനം നടത്തുമ്പോൾ അതിന് വലിയ വാർത്താ പ്രാധാന്യമുണ്ടായി. എന്തായാലും മോദിയുടെ ഗുരുവായൂർ സന്ദർശനത്തിന് പിന്നാലെയാണ് സിറ്റിംഗ് എം പിയായ പ്രതാപനായിട്ട് ഗുരുവായൂരിനടുത്തുള്ള സ്ഥലത്ത് എളവള്ളിയിൽ ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടത്. കോൺഗ്രസ് പ്രവർത്തകരാണ് ഇതിന് പിന്നിലെന്നാണ് വിവരം. പിന്നെ കോൺഗ്രസ്സുകാരല്ലാതെ പിന്നെ വേറെ ആരെങ്കിലും എഴുതുമോ? കോൺഗ്രസ്സുകാർ തന്നെ ചിലപ്പോൾ തിരിച്ചായിരിക്കും എഴുതുന്നത്, പ്രതാപന് വോട്ട് ചെയ്യരുതെന്ന് വേണമെങ്കിൽ എഴുതിക്കളയും. നേരത്തെ ടി എൻ പ്രതാപനെ വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പിന്നെ പലയിടങ്ങളിലും ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടിരുന്നു. പിന്നാലെ പ്രതാപൻ നേരിട്ട് ഇടപെട്ട് ഇതങ്ങ് നീക്കി. കാരണം പ്രഖ്യാപനം ഉണ്ടായിട്ടില്ലല്ലോ. കോൺഗ്രസ്സിലെ ഓരോരുത്തരും അങ്ങ് തീർച്ചപ്പെടുത്തും ഞാനങ്ങ് മത്സരിക്കുകയാ എന്നൊക്കെ. ഇപ്പോൾ കണ്ടില്ലേ, മാവേലിക്കരയിൽ ഏഴ് തവണ മത്സരിച്ച് വിജയിച്ചിട്ടുള്ള നമ്മുടെ സിറ്റി മണിയൻ എന്ന കൊടിക്കുന്നിൽ സുരേഷ് വീണ്ടും എട്ടാം തവണയും നിൽക്കാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. അത് കൊടിക്കുന്നിലെ ജീവിച്ചിരിക്കുന്ന കാലം അത്രയും ആ സീറ്റ് കൊടിക്കുന്നിലായിരിക്കും മത്സരിക്കുന്നത്. കോൺഗ്രസ്സിൽ അങ്ങനെയാണല്ലോ. അതാണല്ലോ ഈ കുറേ കടൽക്കിഴവന്മാർ സ്ഥാനമാനങ്ങൾ അലങ്കരിച്ച് അങ്ങനെ നിൽക്കുകയല്ലേ. കിട്ടാതെ വരുമ്പോൾ പിന്നെ പാർട്ടി വിട്ട് വേറൊന്നിലേക്ക് പോകും. അങ്ങനെ പോയ ഒരു മഹാമനുഷ്യനല്ലേ നമ്മുടെ കെ വി തോമസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കോൺഗ്രസ് പാർട്ടിയിലെ ഈ ഇങ്ങനെ ഈ ഓരോരോ സ്ഥാനത്തിരുന്ന് കഴിഞ്ഞാൽ മാറാത്തവർക്കെതിരെ വലിച്ചു പിടിച്ച് മാറ്റുകയൊന്നുമില്ല. അതിനുള്ള ധൈര്യവും തൻ്റെ ഇടവും ഒന്നും ഈ കോൺഗ്രസ് ഉണ്ണാക്കന്മാർക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇപ്പം പ്രതാപൻ ഇടപെട്ട് വന്ന് പറഞ്ഞിരിക്കുകയാണ് ചുവരെഴുത്ത് ഒന്നും വേണ്ട എന്ന്. ആവേശ കമ്മിറ്റിക്കാർ ചുവരെഴുതേണ്ടെന്ന് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറഞ്ഞിരുന്നു. അതിനിടെയാണ് വീണ്ടും ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടത്. കാരണം ഒരിക്കലും കോൺഗ്രസിൽ ഈ കോൺഗ്രസ് നേതാക്കന്മാർ പറയുന്നത് പോലെ ആരും അനുസരിക്കാറില്ലല്ലോ. അത് തന്നെയാണ് ഈ തൃശ്ശൂരിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും ടി എൻ പ്രതാപനാണോ മത്സരിക്കുക എന്നുള്ളതിനെയും കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും അവിടെ വലിയൊരു ചെണ്ടപ്പുറത്ത് കോലിട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ചെണ്ടപ്പുറത്ത് കോലിട്ട് എന്ന് പറഞ്ഞാൽ അവിടെ ആൾ കൂടും. തൃശ്ശൂരിലെ ആൾ കൂടിക്കഴിഞ്ഞു. അവിടെ തെരഞ്ഞെടുപ്പിന് എത്രയോ നാളുകൾക്ക് മുമ്പ് പിന്നെ സുരേഷ് ഗോപി എടുത്തു എന്ന് പറഞ്ഞപ്പോൾ മുതൽ അവിടെ ഈ മറ്റ് രണ്ട് മുന്നണികളും ഒരുങ്ങിക്കഴിഞ്ഞതാണ്. അപ്പോൾ എന്തായാലും വലിയൊരു വീറും വാശിയുള്ള മത്സരം നമുക്കവിടെ കാണാം. ചില പാർട്ടിക്ക് ഇതോടുകൂടി പതനം സംഭവിക്കുകയും ചെയ്യും. ഇനി ടി എൻ പ്രതാപൻ രണ്ടാം സ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ സി പി ഐയുടെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തായി പോകും. സി പി ഐ എന്ന് പറയുന്ന പാർട്ടി പിന്നെ കുഴി മൂടുന്ന ഒരവസ്ഥയിലേക്ക് പോകേണ്ടി വരും എന്നുള്ളതാണ്.